നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകിക്കൊണ്ടാണ് ആ മാതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു മരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അയർലൻഡിൽ മലയാളി നഴ്സ് പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുന്നു. വയനാട് സുൽത്താൻ ബത്തേരി ചീരാൽ സ്വദേശിനി സ്റ്റെഫി ബൈജു, 35 വയസ്സാണ്. കോർക്ക് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലാണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. നവജാത ശിശു സുഖമായിരിക്കുന്നു. കേറി ജനറൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സായിരുന്നു സ്റ്റെഫി ബൈജു. കൗണ്ടി ലിമറക്കിലെ ആബിഫി ടൗണിലാണ് സ്റ്റെഫിയും കുടുംബവും താമസിക്കുന്നത്. ഭർത്താവ് ചീരാൽ കരുവാലിക്കുന്ന് കരവട്ടത്തിൻകര ബൈജു സക്രിയ. ജോഹാനും ജുവാനുമാണ് മക്കൾ. സ്റ്റെഫിയുടെ മാതാപിതാക്കളായ കിഴക്കേക്കുന്നത്തെ ഔസോപ്പും എൽസിയും ഇപ്പോൾ അയർലൻഡിലുണ്ട്. കേറി ഇന്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സ്റ്റെഫി, 35 വയസ്സ്, നല്ലൊരു കുഞ്ഞിന് ജന്മം നൽകിക്കൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ പടച്ചറബ്. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ.